ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപാട് 4:8. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ശക്തമായ ഈ യൂട്യൂബ് ചാനലിലേക്ക്, അഭിഷേകം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. യേശുനാമത്തിൽ, യേശുവിൻ്റെ വചനത്തിൽ, യേശുവിൻ്റെ തിരുരക്തത്താൽ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും നവീകരണവും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ, കാലിന് പകരം കാല് എന്ന ഒരു പഴയ നിയമത്തിലെ ആ ഒരു ശൈലി മാറിയിട്ട്, സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്ന ശൈലി മാറിയിട്ട് ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യേകത അവൻ ശത്രുവിനെ പോലും സ്നേഹിക്കുന്നു എന്നതാണ്. ശത്രുവിനെ സ്നേഹിക്കുന്നു. അതിനാണ് ഇതാ കർത്താവിൻ്റെ കുരിശ്. കർത്താവിൻ്റെ കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. എന്ന് വെച്ചാൽ ക്രൂശിതൻ ശത്രു സ്നേഹം നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, എസ്തപ്പാനോസ് കല്ലെറിയപ്പെട്ട ആ കുഴിയിൽ കിടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ മഹത്വം കണ്ട എൻ്റെ കണ്ണുകൾ അങ്ങയിലേക്ക് ഉയർത്തി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്, ഈ പാപം അവരുടെ മേൽ ചുമത്തരുത്. അവരും എന്താണ് ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. കർത്താവിൻ്റെ ആ ശത്രു സ്നേഹം നമുക്ക് ഈ നോമ്പ് കാലത്ത്, ഈ പുണ്യങ്ങളുടെ പൂക്കാലത്ത് നമുക്ക് ഇഷ്ടമില്ലാത്തവരെ, നമ്മളെ വിമർശിക്കുന്നവരെ, കുറ്റം പറയുന്നവരെ, പീഡിപ്പിക്കുന്നവരെ, ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതാക്കി പറയുന്നവരെ, കൊച്ചു കാര്യത്തെറ്റുകൾ വിപുലീകരിച്ച് പറയുന്നവരെ, നമ്മളെ അവഗണിക്കുന്നവരെ, നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നവരെ, എല്ലാം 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 പ്രിയപ്പെട്ടവരെ, നമ്മൾ അവർക്ക് നന്മ ചെയ്തും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ശത്രു സ്നേഹം ഒരു ക്രിസ്ത്യാനിയുടെ കൈമുതലാണ് ശത്രു സ്നേഹം. വിശുദ്ധ യോഹന്നാനെ അവർ ഒരു രഥ പല്ലക്കിലൊക്കെ ഏറ്റി പ്രസംഗിക്കാനായിട്ട് ആ കാലങ്ങളിൽ കൊണ്ടുവരുമായിരുന്നു സമ്മേളനങ്ങളിൽ. അപ്പോൾ വിശുദ്ധ യോഹന്നാൻ, ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ, ഈശോയുടെ കൂടെ ജീവിച്ച ശിഷ്യൻ, ഇത്ര മാത്രമേ പറയാനുള്ളൂ, യേശു ക്രിസ്തു സ്നേഹമാകുന്നു. സ്നേഹം, സ്നേഹം, സ്നേഹം. വിശ്വാസം, ശരണം, ഉപവി സ്നേഹം. അതിൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്കും സ്നേഹിക്കാം. നമ്മുടെ ശരീരത്തോട് ഒരു ക്രൂശീകരണം നടത്തിയിട്ടാണ് മുന്നിൽ വരുന്ന ശത്രുവിനെ നമ്മൾ സ്നേഹിക്കുന്നത്, പുഞ്ചിരിയോടെ സ്വീകരിക്കുന്നത്, അവരോട് കുശല അന്വേഷണങ്ങൾ ചോദിക്കുന്നത്, അവർക്ക് സഹായം ചെയ്യുന്നത്, അവരറിയാതെ സഹായം ചെയ്യുന്നു, നന്മ ചെയ്യുന്നു. ആമേൻ. ശത്രുക്കളെ സ്നേഹിക്കാം.